എൻ കുറവുകളോർക്കാതെ, എൻ വീഴ്ചകൾ കണക്കിടാതെ, നിൻ കൃപകൾ ചൊരിഞ്ഞെന്നെ നിൻ പാതെ നടത്തിടണേ.
വിശുദ്ധ യോഹന്നാൻ 21:16, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് യേശു പത്രോസിനോട് ചോദിച്ചു. യേശുനാഥനുമായുള്ള വേർപിരിയലിന് ശേഷം പിന്തിരിഞ്ഞു പോയ പത്രോസിനെ കർത്താവ് യഥാസ്ഥാനപ്പെടുത്തുന്നതാണ് സന്ദർഭം. ഒന്ന് ചിന്തിച്ചാൽ എത്ര വലിയ പരാജയമാണ് അദ്ദേഹത്തിൽ സംഭവിച്ചത്. ഗത്സമനയിലെ ഉറക്കം, ശത്രുക്കളുടെ നടുവിൽ യേശുവിനെ തനിച്ചാക്കിയുള്ള ഓടിപ്പോക്ക്, നിർദാക്ഷിണ്യം ആവർത്തിച്ചുള്ള തള്ളിപ്പറച്ചിൽ, പോരാതെ പഴയ തൊഴിലിലേക്കുള്ള മടക്കവും. എന്നാൽ ഈ കുറവുകളൊന്നും ഓർക്കാതെ പത്രോസിനെ തെരഞ്ഞു ചെല്ലുന്ന ദൈവസ്നേഹമാണ് ഈ വാക്യത്തിന്റെ കാതൽ. പ്രിയരെ, ഇതുപോലെ കുറവുകളും വീഴ്ചകളും ഒക്കെയുള്ളവരല്ലേ നമ്മളും? എന്നാൽ നാഥനരികിൽ ഓടി അണഞ്ഞാൽ നമുക്കും നുകരാം ആ സ്നേഹം ആവോളം പത്രോസിനെ പോലെ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പരാജയങ്ങൾ പലപ്പോഴും അടിയങ്ങളിൽ വന്നു പോകുന്നുണ്ട് എന്ന് സമ്മതിക്കുന്നു. കുറവുകൾ ഓർക്കാതെ, വീഴ്ചകൾ കണക്കിടാതെ കൃപകൾ ചൊരിഞ്ഞ് അടിയങ്ങളെ നടത്തണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.